തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച മേളയ്ക്കിടെ താൽക്കാലിക പാലം തകർന്നുണ്ടായ അപകടത്തിൽ പോലീസ് കേസെടുത്തു. തിരുപുരം പഞ്ചായത്ത് സംഘടിപ്പിച്ച ഫെസ്റ്റിനിടെയാണ് ഇന്നലെ രാത്രി അപകടം. ഫെസ്റ്റ് ഓർഗനൈസേഷൻ കമ്മിറ്റിക്കെതിരെയാണ് കേസ്. പഞ്ചായത്ത് പ്രസിഡന്റിനെ പ്രതി ചേർക്കും. AV Jaishankar തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ജയശങ്കർ, എന്തായിരുന്നു ഈ അപകടത്തിലേക്ക് നയിച്ച സാഹചര്യം? എന്താണ് തുടർ നടപടികൾ?
വേണു, കഴിഞ്ഞ ദിവസം രാത്രിയാണ് അപകടമുണ്ടായത്. കുറച്ചധികം ആളുകൾ താൽക്കാലികമായി ഉണ്ടാക്കിയ മരപ്പാലത്തിൽ കയറിയതോടെ ഈ ഭാരം താങ്ങാതെ ഈ പാലം തകർന്നു വീഴുകയായിരുന്നു. പിന്നീട് ഏഴോളം പേരെ ആശുപത്രിയിലാക്കി. ഇതിൽ രണ്ടുപേരുടെ നില ഇന്നലെ ഗുരുതരമായിരുന്നു. നിലവിൽ അവരുടെ അവസ്ഥ ആശ്വാസകരമാണ്. ഈ വിഷയത്തിലാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കാതെ പരിപാടി സംഘടിപ്പിച്ചു. ഒപ്പം മനുഷ്യജീവിതത്തിന് ആപത്തുണ്ടാക്കി. ഇത്തരം വിഷയങ്ങൾ ഇതാക്കിക്കൊണ്ടാണ് ഫെസ്റ്റിന്റെ സംഘാടക സമിതിക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. 3 പേരാണ് ഈ സംഘാടക സമിതിയിലുള്ളത്. ഇതിന്റെ ചെയർപേഴ്സൺ എന്ന് പറയുന്നത് പഞ്ചായത്ത് പ്രസിഡന്റ് ഷീനയാണ്. ഇവരെ ഉൾപ്പെടെ ഈ കേസിൽ പ്രതി ചേർക്കും. നിലവിൽ പോലീസ് നൽകിയിരിക്കുന്ന FIR-ൽ ആരെയും പ്രതി ചേർത്തിട്ടില്ല. സംഘാടക സമിതി എന്ന് മാത്രമാണ് പറയുന്നത്. പക്ഷേ പഞ്ചായത്ത് പ്രസിഡന്റിനെ ഉൾപ്പെടെ സാങ്കേതികമായി ഇതിൽ പ്രതി ചേർക്കേണ്ടി വരും. കൃത്യമായി അപകടത്തിൽ പരിക്ക് പറ്റിയവരുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷമാണ് പോലീസ് കേസടക്കം എടുത്തത്. കഴിഞ്ഞ ദിവസം രാത്രി അപകടം നടന്നതിന് പിന്നാലെ സുരക്ഷ ഇല്ലെന്ന പേരിൽ നാട്ടുകാർ ഇരു വിഭാഗം ചേർന്ന് ചില സംഘർഷമെല്ലാം സ്ഥലത്തുണ്ടായിരുന്നു. പോലീസ് എത്തിയാണ് ആളുകളെ പിരിച്ചുവിട്ടത്. എന്തായാലും വലിയൊരു ഗുരുതര സുരക്ഷാ വീഴ്ചയാണ്, ക്രമീകരണങ്ങളിലെ ഒരു വീഴ്ചയാണ് അപകടത്തിലേക്ക് നയിച്ചത്. നാട്ടുകാർ ജാഗ്രത പാലിച്ചത് കൊണ്ട് മാത്രമാണ് വലിയൊരു അപകടമുണ്ടായത്. ടിക്കറ്റ് വാങ്ങിയാണ് പഞ്ചായത്ത് ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചത്. പക്ഷേ എന്നിട്ട് പോലും അവിടെ ആവശ്യത്തിനുള്ള ക്രമീകരണങ്ങൾ ഉണ്ടായിരുന്നില്ല. ഒരു പറമ്പിൽ ആണ് 1000-ലധികം ആളുകൾ തടിച്ചുകൂടിയത്. ആളുകളുടെ എണ്ണം വർദ്ധിച്ചു. പാലത്തിന് ഇത്രയും ആളുകളെ വഹിക്കാനുള്ള ശേഷി ഇല്ലാതായി. ഇതോടെയാണ് ഇതൊരു വലിയ അപകടത്തിലേക്ക് നയിച്ചത്. എന്തായാലും നിലവിൽ പരിക്ക് പറ്റിയവരുടെ സ്ഥിതി ആശങ്കയില്ല, അവർ സുരക്ഷിതരാണ്. എന്തായാലും പോലീസ് കേസെടുത്ത് നടപടികളിലേക്ക് കടന്നിട്ടുണ്ട്. വേണു.
AV ജയശങ്കറാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.